കള്ളന്മാരെ കണ്ടുപിടിക്കണം.
ഉം.
ഇതിലേതാ കള്ളന്മാരെയും പോലീസിന്റെ.
കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിലൊരു വലിയ കോല് കണ്ടില്ലേ, ഇതാണ് നൂറ് പോയിന്റ്. ഈ കോലെടുത്ത് കഴിഞ്ഞാൽ നൂറ് പോയിന്റ്. പിന്നെ അതിൻ്റെ ചെറുത് രണ്ടെണ്ണം ഉണ്ട്.
ചേട്ടൻ രാജാവ്.
ആരാ പോലീസ്?
സിത്തു
ഇതെന്തിട്ടാ ഇവിടെ പരിപാടി?
ഏ?
ഏ ഇന്ന് മൊബൈല് ഇന്ന് മൊബൈലും ടി വി ഒന്നുമില്ലേ?
പോലീസും കള്ളനും കളിക്കുക.
ഏ ഇതെന്താ കളി?
കള്ളനും പോലീസും
കള്ളനോ പോലീസോ?
ആ അതെങ്ങനെ കളി?
പേപ്പറിൽ എഴുതിയിട്ട്
സിത്തു പോലീസ്.
ആ, എങ്ങനെ കളിക്കുക?
ഞാൻ കുലുക്കിയിട്ട് അറിയാം. അപ്പൊ ഇഷ്ടമുള്ള ഒരു പേപ്പർ എടുത്തിട്ട് തുറന്നു നോക്കാം.
സിത്തു പോലീസ്.
എന്നിട്ട് ആർക്കും കാണിക്കാതെ അടക്കി അടച്ചു വെക്കുക.
ഉം. എന്നിട്ട്
എന്നിട്ട് ആരാണ് പോലീസ് അവര് കള്ളന്മാരെ കണ്ടുപിടിക്കണം.
ഉം.
ഇതിലേതാ കള്ളന്മാരെയും പോലീസിന്റെ പൈസ എഴുതി വെച്ചിട്ടുണ്ട്.
കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പോയിന്റുകൾ അല്ലേ? അപ്പോൾ കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ പൂജ്യം അല്ലേ?
സിത്തു പോലീസ്.
ആ,
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ അവരുടെ അഞ്ഞൂറ് കിട്ടും.
അഞ്ഞൂറ്.
ആ ഓക്കെ.
അല്ലെങ്കിൽ അവരെ എണ്ണൂറ് കിട്ടും.
ആ, ഇതിലാരാ കള്ള? ഇതിലാരാ കള്ള? ചേട്ടനാണോ?
അപ്പം എന്നാ കളിക്ക്.
ടട്ടെ.
ആരാ? ആരാ പറ.
കളിക്ക.
ആരാ കള്ളൻ?
ആരാ കള്ള? ആരാ കള്ള? ആരാ?
കുഞ്ഞിച്ചേട്ടനാണ്, ഞാനാണോ ഈ ചേട്ടനാണോ കള്ളൻ? പറയ് പറ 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 പറ.
ഏ, ഏ, പോവല്ലേ? കാണിച്ചായോ? ആരാ? ചേട്ടനാണോ? ഈ ചേട്ടന്മാരിൽ ആരാ? ആരാ? ആരാ?
ഈ ടട്ടെ.
ആരാ പോലീസ്? സിത്ത് പോലീസ്?
ആ,
ഏ ആരാ കള്ളൻ പറയ്?
ഈ ചേട്ടൻ ഈ ചേട്ടൻ പറ.
ആരാ?
സിത്ത് ആരാണ് ഇതില്?
ഈ ചേട്ടനാ?
ചേട്ടനാ? ചേട്ടനാ കള്ളൻ?
ഊ,
നീയാണാ?
നോക്കട്ടെ.
ആണ്.
അതെ.
ആണാ?
ഇത് സീന്.
ഒരു മിനിറ്റ്, അത് തുറന്നു നോക്കട്ടെ.
തുറന്നു നോക്കിയിട്ടില്ല ഇത്.
കള്ളൻ നോക്കട്ടെ, കാണിച്ചേ. അതെ.
സിത്തുവിന് അഞ്ഞൂറ്, സാരത്തിന് എത്ര?
One thousand.
ഏ, ഞാനാണ് ഇവിടെ രാജാവ്. ഞാനാ.
അപ്പൊ ഗൈസ്, സിത്തൂട്ടൻ മൈക്ക് എടുക്കുന്നുണ്ട്.
ഇനി സാറുട്ടന്.
ഇരുന്നോ?
അത് എന്തിത്ര
ആ, ഇരുന്നോ? ആ, ഇടാൻ പറ.
ഞാൻ അടുത്ത ആരാ? ആ
കുമ്മക്കുമുറിയ പോയി.
ഇനി ഇടണ്ട, ഇനി തുറന്നു നോക്ക്.
മക്കാച്ചോ.
തുറന്ന്
ആരാ പോലീസ്?
പഠിപ്പിച്ചിട്ട്
ആരാ പോലീസ്?
പോലീസുകാരാ ചിത്ത്
കിട്ടു.
സിത്താണോ പോലീസ്?
നോക്കട്ടെ.
അല്ല,
അതാവും കളഞ്ഞിണ്ടാവും.
ആ ചേട്ടൻ നോക്കാം.
ഞാൻ നോക്കാം. തുത്തുന്റെ തുത്തുന്റെ ഇക്കിതാ.
ഇല്ല ഇല്ല, തരൂല, അമ്പറ്റു.
ആ, പോലീസ് പോലീസ്.
വീണ്ടും സിത്ത് പോലീസ്.
ആരാ കള്ളത്തിലാരാ? ചേട്ടനാണോ? ഈ ചേട്ടനാണോ?
ഈ ടേട്ടനാട്ടാ, ഈ ടേട്ടനാക്കി നന്നായി ഉറപ്പുണ്ട്.
ഈ ചേട്ടനാണോ? ഏ, ഈ ചേട്ടനാണോ? ഈ ചേട്ടനാണോ? ഈ ചേട്ടനാണോ?
ഈ ടേട്ടന്.
ആരാ? ആരാ? ഏത് ചേട്ടനാ കള്ള?
തൊടേ. ഏത് ചേട്ടനാ? ആ ചേട്ടൻ, ഈ ചേട്ടനാണ്, ഈ ചേട്ടനാണോ? ഏത്?
ചേട്ടനാ
അപ്പോൾ കളി കഴിഞ്ഞു അല്ലേ?
ആ.
ആ.
അപ്പം എല്ലാവർക്കും കിട്ടിയ പോയിന്റ് കൂട്ടി നോക്കിയിട്ട് ആരാ ഫസ്റ്റ് എന്നുള്ളത് തീരുമാനിക്കുക അല്ലേ?
ഹായ് ഗംഗ.
അപ്പം ഇതിലൊരു ഇതിലാരെങ്കിലും കള്ളക്കളി കളിച്ചിട്ടുണ്ടോ?
ഏ.
കള്ളക്കളി ഇല്ലല്ലോ. ഇതിലിങ്ങനെ കള്ളക്കളി കളിക്കാന്നറിയോ?
ഉം.
അതായത് പേപ്പർ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇടില്ലേ, അപ്പം ഇതിൻ്റെ ഒരു തല ചെറുതായിട്ട് ഇങ്ങനെ മടക്കി വയ്ക്കുക. ഇപ്പം മന്ത്രിയുടെ ആണെങ്കിൽ മന്ത്രിയുടെ തല ചെറുതായിട്ട് മടക്കി വയ്ക്കുക.
ഉം.
ഏഹ് എന്നിട്ടിങ്ങനെ കുലുക്കിയിട്ട് കഴിഞ്ഞാൽ ആ മടക്കിയെ നോക്കിയിട്ട് എടുക്കുക.
ഉം.
മനസ്സിലായോ?
ഉം.
അങ്ങനെ ഒരു കള്ളക്കളി കളിച്ചിട്ടില്ലല്ലോ.
ഏ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിള്ളേർ വീണ്ടും മൊബൈലിൽ കയറി. ഡാ വീണ്ടും മൊബൈലിൽ കയറിയാ?
ഉം. ആ.
അപ്പോൾ കള്ളനും പോലീസും കളി നിർത്തിയാ?
അതൊക്കെ മതിയായി.
മതിയായാ?
മാമ ഇനി വേറെ വല്ല കളിയുണ്ടോ?
ആ എന്നാല് നമുക്ക് ഈർക്കലി കൊണ്ടേ നൂറാങ്കോല് കളിച്ചാലോ?
ആ.
നൂറാങ്കോല് കേട്ടിട്ടുണ്ടാ?
ആ.
ഇല്ല.
ആ നിങ്ങൾ കേട്ടിട്ടുണ്ടോ
ഇല്ല.
കേട്ടിട്ടുണ്ട്.
നൂറാങ്കോല്?
ഇല്ല.
ഈർക്കലി കൊണ്ട് എന്നാ അത് കളിക്കാം.
ആ.
ഏ അപ്പോൾ ഇതാണ് നൂറാങ്കോല്.
ആ.
അപ്പോൾ എല്ലാവരും നൂറാങ്കോല് കളിക്കാൻ റെഡിയല്ലേ?
ആ.
ആ.
അത് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെ കളിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിലൊരു വലിയ കോല് കണ്ടില്ലേ, ഇതാണ് നൂറ് പോയിൻറ്റ്. ഈ കോലെടുത്ത് കഴിഞ്ഞാൽ നൂറ് പോയിൻറ്റ്. പിന്നെ അതിൻ്റെ ചെറുത് രണ്ടെണ്ണം ഉണ്ട്, ഇത് അമ്പത് പോയിൻറ്റ്. അപ്പോൾ രണ്ട് കൂട്ടിയാൽ നൂറായി, അപ്പോൾ ഇരുന്നൂറായില്ലേ.
ഉം.
പിന്നെ ഈ ചെറിയ കോലുകളൊക്കെ പത്ത് പോയിൻറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് പത്തെണ്ണം ഉണ്ട്, അപ്പോൾ നൂറായില്ലേ. അങ്ങനെ മുന്നൂറ് പോയിൻറ്റിനാണ് ഈ കളി. ഏ അപ്പോൾ ഇത് കളിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിടിക്കുക,
ഉം.
എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഈ നൂറാം കോല് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് സ്പീഡിൽ നമ്മൾ തറയിലിങ്ങനെ ഇടുക, കണ്ടില്ലേ? ഏ എന്നിട്ട് ഇതൊക്കെ എടുക്കുക. ബാക്കിയുള്ള കോലുകളൊക്കെ അനങ്ങാതെ എടുക്കണം ഈ കോലും കൊണ്ട്. ഇപ്പോൾ ഇത് രണ്ടെണ്ണം കിട്ടി, മൂന്നെണ്ണം കിട്ടിയില്ലേ? അപ്പോൾ മുപ്പത് പോയിൻ്റായി. ഇനി ഈ ഒരു കോല് കൊണ്ട് നമ്മൾ ഇതെല്ലാം അനങ്ങാതെ ഇങ്ങനെ എടുക്കുക, കണ്ടില്ലേ? ഒരെണ്ണം എടുത്ത് അനങ്ങിയില്ല, അനങ്ങിയാ പറയണം കേട്ടോ.
അനങ്ങി.
അനങ്ങിയാ? അപ്പോൾ കളി കഴിഞ്ഞു. ഏ അപ്പോൾ എൻ്റെ ചാൻസ് കഴിഞ്ഞു. അപ്പോൾ ഈ കോലെടുത്തില്ലേ,
ആ.
ഈ കോലുകളൊക്കെ എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കുക. അപ്പോൾ അതാണ് എൻ്റെ പോയിന്റ്. ഇത് കണ്ട, ഇത് അമ്പത് പോയിന്റ് വലുത്. ഇതൊക്കെ പത്ത് വെച്ചിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അപ്പോൾ അറുപത്, അറുപത് അമ്പത് നൂറ്റിപ്പത്ത് പോയിന്റ് എനിക്ക് കിട്ടി. ഓക്കെ, ഇനി അടുത്ത ആള്.
ആ, അപ്പോൾ ഇനി സാരിട്ടൻ ട്രൈ ചെയ്യാൻ പോവല്ലേ? ഓക്കെ, കളിക്ക്. ആ, ഇത് ഫൗളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറാം കോലിൻ്റെ മുകളിലൊന്നുമില്ല, ഒരു ഈർക്കലും ഇല്ല. അപ്പം അടുത്ത ആള് ചാൻസ് നഷ്ടപ്പെട്ടു. അടുത്ത ആള് ഇത്രയും ഫോഴ്സിലിടരുത് കേട്ടോ. ഇനി അടുത്ത ആള്. അതാണെങ്കിൽ അനങ്ങി.
എനിക്ക് എത്ര? ഇരുപത് പോയിന്റ്.
അപ്പം അപ്പം ഇരുപത് പോയിന്റ്. ഇതൊരു പേപ്പറിൽ എഴുതി വെക്കണം എത്ര പോയിന്റ് എന്നുള്ളത്. ഏ
ആ,
അപ്പം ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയ ആള് ജയിക്കുക.
ഏ.
ഓക്കെ.
ഇത്
പോയൻ.
ഏയ് അനങ്ങി.
മുപ്പത്. അടുത്ത സാരംഗല്ലേ?
ആ, സാറിട്ടൊന്നുകൂടെ സെക്കൻഡ് ചാൻസ്.
ഇങ്ങനെ എടുക്കും. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എല്ലാം കയ്യിലെടുക്കുക, എല്ലാ കോലുകളും.
ഇത് എന്തോരം ചെയ്.
അതാ.
എടുക്കാൻ തോണ്ട മതി.
അപ്പൊ രണ്ട് കോല് പുറത്തെടുത്തില്ല, അപ്പൊ ഇരുപത് പോയിന്റ് ആയി. അനങ്ങി. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ മനസ്സിലായില്ലേ? ഏ, രണ്ട് അടിപൊളി കളിയാണോ?
തെറ്റിട്ടാ. ആ.
ആ.
കൈ കൊണ്ട് എടുക്കാൻ പാ അനങ്ങി, ഇതനങ്ങി, ഇതനങ്ങി, ഇത് ഞാൻ കണ്ട് ചെറുതായി അനങ്ങി.
ഇല്ലില്ല. എവിടെ? ഇല്ലില്ല.
ആ ഇതനങ്ങി, ഇതനങ്ങി.
എനിക്ക് എത്ര?
അയ്യോ, അതനങ്ങിയത് അതവിടെ വെച്ചോ.
ഇരുപത് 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 ഇരുപത്.
അത് ഇരുപതല്ലേ?
ശരി, ഞാൻ കളി എനിക്ക് ഞാൻ കളിക്കും.
എനിക്ക് അമ്പത്, അമ്പതിന്റെ കോല് ഞാൻ എടുത്ത്.
ഉം.
പിന്നെ നാല് പത്തിന്റെ കോല് എടുത്തു.
ഞാരാ സാരെങ്കിലും
ഇതൊന്ന് മാറ്റി.
ഞാൻ എഴുതാം.
ഞാനാ അറക്കട്ടെ.
ആ ആ ശരി.
ഇട്ടിക്ക്. രണ്ടാമത്തെ ചക്കക്കൂര എടുക്കാൻ പറ്റും.
അത് അതാ
ചക്കക്കുരു.
നൂറിന്റെ അടുത്താടാ,
ചക്കക്കുരു.
സാറുട്ടൻ കമോൺ. അതാണെങ്കിൽ ആണെങ്കിൽ സാറുട്ടൻ നൂറാങ്കോലം എടുത്തിട്ടാ.
നൂറിന്റെ അടുത്ത് സാധനം.
നൂറ് ഇവിടെ ഇവിടെ നൂറ്. ഇതെടുക്കണ്ടോ? നൂറ്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറ്റി അറുപത്.
എത്ര വേഗാ. നിന്റെ
അപ്പ നിൽക്കുന്ന കാട്ട് മേലെ എടുക്കും ചിലപ്പോ. വേണമെങ്കിൽ ഇതൊരു മേടുന്നുണ്ട് പോവും.
I C you.
അതിന്റെ പകരം ഫസ്റ്റ് ഇത് എടുത്തൂടെ?
ആദ്യം ഞാൻ ഒന്ന് എടുക്കട്ടെ. ഞാൻ ഏടിങ്ങടെ
ഇല്ല, ബാക്കിയൊക്കെ ഉണ്ട്. ഇപ്പൊ എത്ര എണ്ണ?
ആഹാ, ബാക്കിയും ബാക്കിയും കൈ കൊണ്ടൊക്കെ കൊണ്ടല്ലോ ബാക്കിയും.
ഈ നൂറിന്റെ ഞാൻ എടുക്കണ്ടേ? അയ്യടെ, ബാക്കി വരെ ഇരിക്കുമ്പോ സുഖമായി എടുക്കാ.
ഒന്ന്, രണ്ട്, മൂന്ന്, എത്ര? ഇത് അമ്പല്ലേ? അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്.
നൂറ്റി പത്ത്.
ഇതുകൂടി എടുക്കാച്ചങ്ങ മുപ്പതായി. ആ ഇരുന്നൂറ് വാങ്ങ.
ഞാനാണ്.
ഇനി അതുണ്ട് കേട്ടാ.
നീയാ
അയ്യോ, എനിക്ക് എങ്ങാനും വല്ലേത് കിട്ടിയാ മതി. എന്നെക്കാട്ടും പറ്റും.
ഔട്ട്.
ഫോളല്ലേ?
ഫോണ് കൊടുത്തോ, ചേട്ടനെ കൊടുത്തോ. അയ്യോ, അബിണി ചേട്ടനെ മുട്ട.
വലിയ സ്റ്റിക്ക്, വലിയ സ്റ്റിക്ക് തരുമോ?
ഞാൻ എടുക്കൂടാ. അത് സഞ്ചയ ക്രോസ് ആയി.
കുറച്ചും കൂടെ സ്പീഡിലിടാ, അപ്പോഴാണ് തെറിച്ച് പോവുള്ളൂ പോലെ.
ഒമ്പതിൻ്റെ അടുത്ത് ചെക്കൻ
എന്തോട്ട് എത്തിക്ക.
ആണി എണങ്ങി എണങ്ങി.
അമ്പത് അമ്പത് അറുപതല്ലേ?
പക്ഷേ ഉറങ്ങി മാർക്ക്
അറുപത് നിന്റെ.
അടുത്ത റൗണ്ടിൽ.